മലയാളികൾ അരിയാഹാരം കഴിക്കുന്നവർ. അരി മണ്ണിന്റെ പരോക്ഷ രൂപമാണ്. എന്ന് വെച്ചാൽ നമ്മളും മണ്ണ് തന്നെ. മണ്ണ് എന്നാൽ പൃഥ്വി. പൃഥ്വിയിൽ നിന്നുണ്ടായവൻ പാർത്ഥൻ. സാരഥി എന്നാൽ ഡ്രൈവർ. ചോറിൻ്റെയും അരിമാവിൻ്റെയും ഒക്കെ നിറം വെള്ള. അരി മണ്ണിനെയും വെള്ള ബോധത്തെയും സൂചിപ്പിക്കുന്നു. ബോധത്താൽ ഡ്രൈവ് ചെയ്യപ്പെടുന്നവൻ എന്നാണ് Parthasaradhi യുടെ അർത്ഥം. വ്യക്തിയെ ഈ ഡ്രൈവിംഗ് പരിശീലിപ്പിച്ച് ഒരു തോണിയിൽ ഒന്നിച്ചു തുഴയുന്നവരെ പോലെ എങ്ങനെ ഒരു സമൂഹത്തെ സൃഷ്ടിക്കാമെന്നാണ് Aranmula vallankali കാണിച്ചു തരുന്നത്. അതുപോലെ ഗണിതശാസ്ത്രത്തിന്റെ സൂക്ഷ്മ സൗന്ദര്യ ആവിഷ്കാരം കൂടിയാണ് പള്ളിയോടം. ഡിജിറ്റൽ വിദ്യ സംസ്കാരത്തിലൂടെ എങ്ങനെ പ്രകൃതിയും അല്ലെങ്കിൽ പരിസ്ഥിതിയുമായി സമന്വയിപ്പിച്ച് പ്രയോഗിക്കാമെന്നും Uthrattathi Vallamkali കാണിച്ചു തരുന്നു. ഈ തിരിച്ചറിവ് വരുമ്പോഴാണ് മലയാളി അരിയാഹാരം കഴിക്കുന്ന പ്രയോഗത്തിന്റെ പ്രസക്തി വരുന്നത്.